ഫഖദ് ഖാല അല്ലാഹു തആല ഫല്ലദീന ആമനു ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ النൂറ അല്ലദീ ഉൻസില മഅ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തത് തങ്ങളായതിൻ്റെ പേരിൽ നമുക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്നത് തങ്ങളായതിൻ്റെ പേരിൽ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി ദുനിയാവിലും പിറകെ ഖബറിലും പിറകെ ആഖിറത്തിലും കണ്ണുനീർ പൊഴിച്ച് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിന് വേണ്ടി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളം എന്താണ്? നബിയെ കൊണ്ട് വിശ്വസിക്കുന്നതും നബിയെ അവസരം കിട്ടുന്ന സമയത്ത് ആദരിക്കുന്നതും മാത്രമാണോ നബിയുടെ സ്നേഹം? അതില്ലാതിരുന്നാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരാൾ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ആദരിക്കേണ്ട ഒരു സ്ഥലത്ത് ആദരിക്കുകയില്ല എന്നാണ് നിലപാട് എങ്കിൽ അവൻ മുഅ്മിനാവുകയില്ല. അതിന്റെ പേരല്ല യഥാർത്ഥത്തിൽ നബിയെ സ്നേഹിക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിന്റെ പലതിൽ ഒന്നാണ് നബിയെ വിശ്വസിക്കുക, അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് വിശ്വസിക്കുക. ഏതവസരത്തിലും ബഹുമാനത്തോടെ ആദരവോടെ തങ്ങളെ കുറിച്ച് പറയുക.
ഏതെങ്കിലും ഒരവസരത്തിൽ തങ്ങളെ കിട്ടിയാൽ തങ്ങളെ തഅളീമ് ചെയ്യും, ബഹുമാനിക്കും എന്നുറപ്പിക്കുക. അതൊക്കെ സ്നേഹത്തിന്റെ ഒരു ഭാഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവരിൽ കാണുന്ന ഏറ്റവും വലിയ കാര്യം അത്തഖല്ലുഖു ബി അഖ്ലാഖിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവങ്ങൾ ഉൾക്കൊള്ളുക. നബിയെ സ്നേഹിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാത്തമായ ഉദാഹരണം അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം. ആ സ്വഭാവം എന്താണെന്ന് പഠിച്ച് അത് ജീവിതത്തിൽ പകർത്തുക. ഇത് നബിയോടുള്ള സ്നേഹത്തിന്റെ വ്യക്തമായ അടയാളം. എത്ര സുന്നത്തുകളുണ്ട്! പ്രധാനമായും ഒന്ന് രണ്ട് കാര്യം ഒരു എക്സാമ്പിളിന് വേണ്ടി ഓർമ്മപ്പെടുത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നു എന്നതിന്റെ ഒരു അടയാളമാണ് ഒരു വെള്ളി മോതിരം കയ്യിൽ ധരിക്കുക. എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യം, അതൊരു സുന്നത്താണ്. അത് എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ്. അവിടുന്ന് ഒഴിച്ച് കൂടാതെ എപ്പോഴും നിർവഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഒരു വെള്ളി മോതിരം. പുരുഷന്മാർ, സ്ത്രീകൾക്ക് ഭർത്താവിന് ഭംഗിയാകുന്നതിന് വേണ്ടി വെള്ളിമോതിരവും സ്വർണമോതിരവും ആവാം. പക്ഷെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും തന്നിൽ നിലനിൽക്കുന്ന ഒരു സുന്നത്ത്, വലത്തെ കയ്യിലോ അതല്ലെങ്കിൽ ഇടത്തെ കയ്യിലോ തന്റെ ചെറു വിരലിൽ ഒരു വെള്ളിയുടെ മോതിരം.
അത് എപ്പോഴെങ്കിലും ലഭിക്കുന്നതല്ല, എപ്പോഴും എന്റെ നബിയുടെ സുന്നത്ത് എന്ന രീതിയിൽ അവൻ ധരിക്കുമ്പോൾ ആ കൈകൊണ്ട്, ആ വിരലുകൊണ്ട്, ആ മോതിരം കയ്യിലുണ്ടാകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ചെറിയ ഒരു ഇഷ്ടം നിലനിൽക്കും. ആർക്കാ ഇത്ര പ്രയാസമുള്ളത്? ഈ നിയ്യത്തായിരിക്കണം എന്റെ ഹബീബിന്റെ സുന്നത്ത് ഇന്നു മുതൽ നാം നടപ്പാക്കേണ്ടത്. ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വത്തബഉ നൂറല്ലദീ ഇത്തിബാ. തങ്ങളോട് പിൻപറ്റൽ മാത്രമല്ല നബിയോടുള്ള സ്നേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇത്തിബാ ചെയ്യുന്നില്ല എന്ന് കരുതി നബിയെ സ്നേഹിക്കാത്തവർ ആവുകയില്ല. ഇത്തിബാ ചെയ്യുന്നത് കൊണ്ട് മുഴുവൻ സ്നേഹമാവുകയും ഇല്ല. നാമൊക്കെ പാതിരാത്രിയിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കാൻ എത്ര ആഗ്രഹമുണ്ട്. പലർക്കും ആഗ്രഹമുണ്ട് നേരത്തെ എഴുന്നേൽക്കണം, രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കണം, സുബ്ഹ് നിസ്കാരം ജമാഅത്തിന് പങ്കെടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന എമ്പാടും ആളുകൾ. പക്ഷെ പലർക്കും അത് സാധിക്കാതെ പോകുന്നത് എന്താ? അത് പിശാചിന്റെ മന്ത്രമാണ്. അലൈക ലൈലും ത്വീൽ ഫർഖുത്, ഇനിയും ഒരുപാട് രാത്രിയുണ്ട്, രാത്രി ഇനിയും എത്രയോ ഉണ്ട്, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ എന്ന് പിശാച് ചെവിയിൽ മന്ത്രിക്കുന്നത് കൊണ്ടാണ് എഴുന്നേൽക്കാത്തതും നിസ്കരിക്കാത്തതും. സത്യത്തിൽ അത് പിശാചിന് വഴിപ്പെടുകയാണ്, പിശാചിന് പിൻപറ്റുകയാണ്. അത് പിശാചിനോട് സ്നേഹമുള്ളത് കൊണ്ടാണ് അല്ല. പിശാചിനെ നന്നായി സ്നേഹിക്കൊണ്ടാണോ പിശാച് പറയുന്ന കാര്യം അനുസരിക്കുന്നതും പിശാചിന് വഴിപ്പെടുന്നതും? ഒരിക്കലുമല്ല. എന്നതുപോലെ അനുസരിക്കുന്നു, പിൻപറ്റുന്നു എന്നതൊക്കെ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു എന്നതിന്റെ അടയാളം അല്ല. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദ്റത്തിലേക്ക് നുഐമാൻ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവന്നു.
നുഐമാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ വന്ന ഉടനെയാണ്. അദ്ദേഹത്തെ കള്ളുകുടിച്ചതിന്റെ പേരിലാണ് മുത്തുനബിന്റെ മുൻപിൽ കൊണ്ടുവന്നത്. അദ്ദേഹം കള്ളുകുടിച്ചതിന്റെ പേരിൽ ഇസ്ലാമിന്റെ വിധി നടപ്പാക്കി. കള്ളുകുടിച്ചാൽ 40 അടി ചാട്ടവാറുകൊണ്ട് അടിക്കണം. അദ്ദേഹത്തെ 40 അടി അടിച്ചു. കള്ളുകുടിച്ചതിന്റെ ശിക്ഷ നടപ്പാക്കി. വീണ്ടും ഒരിക്കൽ അദ്ദേഹത്തെ ഇതുപോലെ കള്ളുകുടിച്ചതിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിൽ ഹാജരാക്കി. അയാൾ കള്ളുകുടിച്ചു എന്ന് വീണ്ടും കള്ളുകുടിച്ചു എന്ന് ബോധ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 40 അടിയടിക്കാൻ വീണ്ടും കൽപ്പിച്ചു. ഇത് കേട്ടപാട് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ, ഇതെന്തൊരു മനുഷ്യനാണ്, ഇങ്ങനെ കള്ളുകുടിച്ച് വീണ്ടും വീണ്ടും കള്ളുകുടിച്ച് ഹദ്ദടിക്കപ്പെടുന്ന ഒരു പരമ എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ശപിക്കുകയായിരുന്നു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമർ മിണ്ടിപ്പോകരുത്, അങ്ങനെ പറയാൻ പാടില്ല. അലം തായാലും നിനക്കറിയില്ലേ അന്നല്ലാഹ അന്നഹു യുഹിബ്ബുല്ലാഹ വറസൂല, അയാൾ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്ന ആളാണ് എന്ന് നിനക്കറിയില്ലേ? അവ സ്നേഹം എന്ന് പറയുന്നത് കേവലം അനുകരണത്തിലും പിൻപറ്റുന്നതിലും മാത്രമല്ല, മറിച്ച് അനുകരിക്കുന്നതും പിൻപറ്റുന്നതും അത് സ്നേഹമാണ്. ഒരു കാര്യം കൂടി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് ഉണ്ട് എന്നതിന്റെ അടയാളം ഒന്ന് പറഞ്ഞു, നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒന്ന്. രണ്ട്, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വുളൂഅ് എടുത്തതിനു ശേഷം രണ്ട് കൈയും കണ്ണും മേൽപോട്ടുയർത്തി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീൻ വജ്അൽനി മിനൽ മുത്തത്വഹിരീൻ വജ്അൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. ഈ പ്രാർത്ഥന നിർവഹിക്കുക.
ഈ പ്രാർത്ഥന നിർവഹിച്ചാൽ സ്വർഗത്തിന്റെ 8 വാതിലുകളും തുറക്കപ്പെടും. 8 വാതിലുകളിൽ കൂടെയും അവന് പ്രവേശിക്കാൻ വിളിക്കപ്പെടും. മുത്തുനബിയുടെ ഒരു സുന്നത്ത്. എത്ര മിനിറ്റ് വേണം? ഉറപ്പിക്കണം. ഈ റബീഉൽ അവ്വലോടുകൂടെ എന്റെ നബിയെ ഞാൻ പഠിച്ചത് മുതൽ എന്റെ നബിയോടുള്ള സ്നേഹത്തിന്റെ പേരിൽ എന്റെ നബി നിർദ്ദേശിച്ച അടിസ്ഥാനത്തിൽ ഏത് സമയത്ത് വുളു എടുത്താലും ഈ പ്രാർത്ഥന ഇനി ഞാൻ മുടക്കുകയില്ല. അതൊരു സ്നേഹമാണ്. കുറെ കൂടുതൽ സമയമുണ്ടോ? ഇല്ല. സ്വർഗത്തിലെ 8 വാതിൽ, ഒരു വാതിലിന്റെ 2 കാലുകൾ, എന്താ അതിന് പറയാ? അതിന് 40 കൊല്ലത്തെ വൈദൂര്യം. 2 വാതിലുകൾക്കിടയിലോ 80 കൊല്ലത്തെ വൈദൂര്യമാണ്. അത്രക്കും വിശാലമായ വാതിൽ. ആ വാതിലുകളിൽ കൂടി, എല്ലാ വാതിലുകളിൽ കൂടെയും ആരെങ്കിലും വിളിക്കപ്പെടുമോ റസൂലെ? പ്രവേശിക്കുമോ റസൂലെ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം. ഉവ്വ്, അൻത മിൻഹും, നിങ്ങൾ ആ കൂട്ടത്തിലാണ്. എല്ലാ വാതിലുകളിൽ കൂടെയും നിങ്ങൾ വിളിക്കപ്പെടും, നിങ്ങൾ കടക്കും. ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാ ഈ ഹദീസ് വ്യാഖ്യാനിച്ചു പറയുന്നത് കാണാം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് അന്ന് 8 ശരീരം ഉണ്ടാവും. ഔലിയാക്കള്, അബ്ദാലുകള്, ആരിഫീങ്ങള് അവരൊക്കെ ഒരേ സമയത്തു തന്നെ ഒന്നിലധികം ശരീരങ്ങൾ ദൃശ്യമാകുന്നത് പോലെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് എല്ലാ കവാടങ്ങളിൽ കൂടെയും പ്രവേശിക്കാൻ അന്ന് 8 ശരീരങ്ങൾ ഉണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചതാണ്. ആ സ്നേഹത്തിന്റെ വ്യക്തമായ നിദർശനമാണ്. നമുക്കും ഇന്നു മുതൽ അത് നടപ്പാക്കി തുടങ്ങാം.
ഞാൻ വളരെ നുറുങ്ങുകളെ പറഞ്ഞുള്ളൂ. മറ്റൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബ്ബത്ത്, ഇഷ്ടം ഉള്ളതിന്റെ വേറെ ഒരടയാളം. ഒരു ദിവസം മുഅക്കദായ 10 റക്അത്ത് റവാത്തിബ് നിസ്കാരം. 10 റക്അത്താണ് ശാഫിഈ മദ്ഹബിൽ, 12 റക്അത്താണ് ഹനഫി മദ്ഹബിൽ. മുഅക്കദ് സുബ്ഹിന്റെ മുൻപ് 2, ളുഹറിന്റെ ശേഷം മുമ്പും 2, 6, മഗ്രിബിന്റെ ശേഷം 2, ഇശാക്ക് ശേഷം 2, 10. ഈ മുഅക്കദായ 10 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഒരു ദിവസം അത് നിസ്കരിച്ചാൽ സ്വർഗത്തിൽ ഒരു വീട്, സ്വർഗത്തിൽ അതിസുന്ദരമായിരിക്കുന്നൊരു വീട്. നമ്മിൽ പല ആളുകളും ഗൾഫിൽ പോകുന്നതും അധ്വാനിക്കുന്നതും വർഷങ്ങളോളം പാടുപെടുന്നതും ജീവിതത്തിൽ ഒരു വീട് വയ്ക്കാനാണ്. എന്നാൽ എല്ലാ ദിവസവും 10 റക്അത്ത് റവാത്തിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സുന്നത്ത്. നബിയെ സ്നേഹിക്കുന്നവരിൽ കണ്ടുവരുന്ന ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവരിൽ കണ്ടുവരുന്നു. ഒരിക്കലും ഈ 10 റക്അത്ത് റവാത്തിബ് ഉപേക്ഷിക്കുകയില്ല. നമുക്ക് തുടങ്ങാം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിന്റെ അടയാളം. മറ്റൊന്ന്, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യരിൽ വെച്ച് ഏറ്റവും കൂടുതൽ അശദ്ദുന്നാസി ഹയാഅൻ, ഏറ്റവും ലജ്ജയുള്ള ആളാണ്. എന്തൊരു ലജ്ജയായിരുന്നു നബിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന ആൾ അത്തഖല്ലുഖു ബി അഖ്ലാഖി സല്ലല്ലാഹു അലൈഹി വസല്ലം, നല്ല ലജ്ജയുണ്ട് വാക്കുകളിൽ, പ്രവർത്തികളിൽ, അനക്കങ്ങളിൽ, അടക്കങ്ങളിൽ ഒക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന ഒരാള് ഓപ്പണായി അവൻ ഷർട്ട് ധരിക്കാതെ പുറത്തിറങ്ങില്ല.
അത്രക്ക് വലിയ ലജ്ജയാണ്. വിവാഹപ്രായമെത്തി നിൽക്കുന്ന പെൺകുട്ടി കന്യക പെണ്ണിനേക്കാൾ, അല്ലെങ്കിൽ കന്യക പെണ്ണെ കല്യാണം കഴിച്ച് അന്നത്തെ രാത്രിയിൽ ഓ എന്തൊരു നാണം, അതിനേക്കാൾ വലിയ നാണമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടല്ലേ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എത്ര വലിയ ഹയാ ഉള്ള ആളായിരുന്നു, നാണം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കുളിക്കുമ്പോ വസ്ത്രം മാറ്റുന്നത് ശരിക്ക് അവിടുത്തെ കുപ്പായം കമീസ് മാറ്റണമെങ്കിൽ നീളത്തിൽ വലിപ്പമുള്ളൊരു തുണി മേലെ ആകെ ഉടുക്കും, എന്നിട്ടേ മാറ്റുള്ളൂ. ബാത്റൂമിൽ ഒരിക്കലും നഗ്നനായി തങ്ങൾ കുളിച്ചില്ല, കുളിക്കരുത്. ബാത്റൂമിൽ നഗ്നനായി കുളിക്കുന്നവന്റെ നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവുകയില്ല. ചില ആൾക്കാർ എന്താപ്പോ ആരുമില്ലല്ലോ കാണുന്നതിനെന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയ്ക്ക് ലജ്ജയുള്ള ആളാണ്. അവിടുന്ന് നീക്കാൻ നിർദ്ദേശിക്കപ്പെട്ട ഒരു രോമവും ഒരു ഭാഗവും ഓപ്പണായി നീക്കുവായി. ഇപ്പൊ താടിയാണെങ്കിലും മീശയാണെങ്കിലും ഓപ്പണായി നീക്കുമായിരുന്നു. ഇന്ന് ഏറ്റവും വൃത്തികേടെ തല തുറന്നിട്ട് സ്ത്രീകളും കുട്ടികളും ഔറത്ത് മറക്കുന്നതിൽ യാതൊരു താല്പര്യവുമില്ലാത്ത മക്കൾ പിറക്കാനുള്ള കാരണം മാതാപിതാക്കളെ ജീവിതത്തിൽ ലജ്ജയില്ലാത്തത്. മുഹദ്ദിസീങ്ങൾ പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ടവളും അവിടുത്തെ ഭാര്യയുമായ ആയിഷത്ത് ബീവി ഉമ്മ റളിയല്ലാഹു അൻഹ പറയുന്നു, ഒരിക്കൽ പോലും മുത്തുനബിന്റെ സ്വകാര്യം ഞാൻ കണ്ടിട്ടില്ല, എന്റെ സ്വകാര്യം തങ്ങളും കണ്ടിട്ടില്ല. അത്രയ്ക്ക് ലജ്ജയാണ് സംസാരത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വൾക്ക് സംസാരമൊന്നും സംസാരിക്കൂല. ഖുർആൻ അങ്ങനെയാണ്. നിങ്ങൾ എവിടെ പോയിന്ന് വെച്ചാ ഞാനേ എന്താണ് പണി, ദേ പത്താം പോവുക, അങ്ങനെ പറയില്ല. ഖുർആൻ പറഞ്ഞു, ഔലാ മസ്തുമുൻ നിസാ ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിത്, നിങ്ങളിൽ ഒരാൾ വെളിയിൽ പോയി വന്നാൽ, അങ്ങനെ പറയൂ. അത്തരം വളുക്ക് സംസാരങ്ങളൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ പറയില്ല, അങ്ങനെ ചെയ്യില്ല.
അത്തരം കാര്യങ്ങളൊന്നും ചെയ്യില്ല. ചില ആൾ പറയും, ഞാനൊക്കെ തുറന്നു പറയുന്ന ആളാ. ഓഹോ, ഇത് സംഭവം തന്നെയാണ്. അങ്ങനെ തുറന്ന് പറയരുത്. ശരി പറ, ഞാനങ്ങനെയാണ്, അങ്ങോട്ട് ഞാനങ്ങനെ ശീലിച്ചത്, ഞാനങ്ങനെ പഠിച്ചത് അല്ല. വളരെ നല്ല രൂപത്തിലേ സംസാരിക്കാൻ പാടുള്ളൂ. അങ്ങനെ ചില ആൾക്കാർ രണ്ടിലും നിങ്ങൾ കുപ്പായം ഇടാതെ അങ്ങനെ പൊക്കുളൊക്കെ കാട്ടി ഇങ്ങനെ വരും. ചില മുസ്ലിംമാർ രണ്ടിലും നിങ്ങൾ മുകളിലൊക്കെ ഇറങ്ങി വരും കുപ്പായൊക്കെ ഇടാതെ. പാടില്ല. അവൻ മുത്തുനബിയെ സ്നേഹിക്കാത്തവനാണെന്നതിന്റെ അടയാളം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന, മഹബത്ത് വെക്കുന്ന ഒരാള് തന്റെ ബോഡി അങ്ങനെ കാണിക്കുകയില്ല. ഭയങ്കര ലജ്ജയാണ്, അതിഭയങ്കരമായ ലജ്ജയാണ്. കാരണം അശദ്ദന്നാസി ഹയാഅൻ. മറ്റൊരു ഗുണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന അജ്വദന്നാസി, മനുഷ്യന്മാരെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ധർമ്മിഷ്ഠരായിരുന്നു. അത്രക്ക് വലിയ ധർമ്മിഷ്ഠ. റസൂലുള്ളാഹിന്റെ ധർമ്മത്തെക്കുറിച്ച് അറിഞ്ഞാൽ നാം ഞെട്ടിപ്പോകും. ഫറസ്ദക്ക് പാടി ഇല്ല എന്ന് പറയുന്നത് തങ്ങൾക്കറിയില്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത്തഹിയ്യാത്തുവിൽ അങ്ങനെ ഒരു അല്ലാ, അഷ്ഹദു അല്ലാ ഇലാഹ, ആ ലാ ഇലാഹ എന്ന വാക്ക് ഇല്ലെങ്കിൽ അവിടുന്ന് ജീവിതത്തിൽ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. ഇദാ വജദ ജാദ വഇല്ലാ ഫവഅദ ഫഇന്നഹു ലാ യുഖ്ലിഫുൽ മിആദ്. ആര് എന്ത് വന്ന് ചോദിച്ചാലും ഉണ്ടെങ്കിൽ ജാദ കൊടുക്കും, ഇല്ലെങ്കിൽ വഅദ വന്നാൽ പിന്നെ തരാം എന്ന് പറഞ്ഞ് വാഗ്ദത്തം ചെയ്യും. ഫഇന്നഹു ലാ യുഖ്ലിഫുൽ, തരാം എന്ന് വാഗ്ദത്തം ചെയ്താൽ പിന്നെ തങ്ങൾ മാറ്റില്ല. റസൂലുള്ളാഹിനെ പറ്റി ആപ്തവാക്യം തന്നെ എന്താണ്? ജീവിതത്തിൽ ദരിദ്രനും നൽകുന്നതിൽ രാജാവുമാണ്. രാജാവ് കൊടുക്കുന്നത് പോലെ കൊടുക്കും, ദരിദ്രൻ ജീവിക്കും പോലെ ജീവിക്കും. അങ്ങനെയായിരുന്നു. എത്രയാ കൊടുക്കുക? എത്രയും കൊടുക്കും. അതുകൊണ്ടായി ഇമാം ബുസ്വീരി കൽ ബഹ്രി ഫീ കറമി, കടല് പോലെയാണ്. കടലിൽ നിന്ന് ചെനക്കലിലെ ആളുകൾ ഒന്നായിട്ട് പോയി കടപ്പുറത്ത് പോയി മീൻ പിടിച്ചു, നിറച്ചു വാരി കൊണ്ടുവന്നു. ചാകരല്ലേ.
നാളെ പോയി നാളെയും വാരി കൊണ്ടുവന്നു, മറ്റന്നാളെ വാരി കൊണ്ടുവന്നു. അപ്പൊ ഇന്നലല്ലേ വേറെ റെസീറ്റുമായിട്ട് വന്നത്? ചോദിക്കൂല, കടല് ചോദിക്കൂല. ഇന്നലെടാ അജ്ജ് വേറെ റെസീറ്റുമായിട്ട് പിരിവിനൊന്നില്ലോ, ഇന്നിപ്പത് കടല് ചോദിക്കൂല. എത്രയും കൊടുക്കും. അതുപോലെയായിരുന്നു മുത്തു മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെ സ്നേഹമുണ്ടോ? അത്തഖല്ലുഖു ബി അഖ്ലാഖിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉണ്ടെങ്കിൽ ജാഥ കൊടുക്കണം, ഇല്ല ഇല്ലെങ്കിൽ വഅദ, ഇപ്പൊ അടുത്ത് വരും, കിട്ടും, അപ്പൊ തരാം എന്ന് വാഗ്ദത്തം ചെയ്യും. വാഗ്ദത്തം ചെയ്താൽ പിന്നെ അത് കൃത്യമായി പൂർത്തിയാക്കും. ഹക്കീം ഇബ്നു ഹിസാം തങ്ങൾക്ക് നബി ഒരിക്കൽ കൊടുത്തു 100 ഒട്ടകം, 100 ഒട്ടകം, 100 ബെൻസാ കൊടുക്കണേ. കണ്ണു തള്ളി. വീണ്ടും ഉപയോഗിച്ച് വീണ്ടും കൊടുത്തു. 100 ഒട്ടകം ഒരേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധർമ്മമായി കൊടുത്തത് ചരിത്രത്തിൽ 60 ആളുകളുണ്ട്. 60 ആളുകൾക്ക് പല സന്ദർഭങ്ങളിലായി 100 ഒട്ടക കൊടുത്തു. സഫ്വാൻ ഇബ്നു ഉമയ്യ ഇസ്ലാമിൽ വന്നു. അയാൾക്ക് നബി കൊടുത്തു, നിങ്ങൾക്ക് സാമ്പത്തികമായി പ്രയാസമുണ്ടല്ലേ, 2 മലയിടുക്കുകൾക്ക് ഇടയിലുള്ള സ്ഥലം മുഴുവനും ആടുകൾ, എത്ര പോരും. അയാൾ കുടുംബത്തി എന്ന് പറഞ്ഞു, വേണമെങ്കിൽ ഇസ്ലാം അയക്കോ, തങ്ങളെ തീരാത്ത കൊടുതിയാ കൊടുക്കുന്നത്. അതുകൊണ്ട് ലോകത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും വലിയ ധർമ്മിഷ്ഠരാ. നമ്മളെ ധർമ്മിഷ്ഠ എങ്ങനെയുണ്ട്? നമ്മളെ അഭിപ്രായത്തിൽ നമ്മൾ ഭയങ്കര കൊടുക്കുന്ന ആൾക്കാരാണ്. അത്തഖല്ലുഖു ബി അഖ്ലാഖിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിന്റെ വ്യക്തമായ അടയാളം അവിടുത്തെ സ്വഭാവം ഉൾക്കൊള്ളുക. അവിടുത്തെ ആ സ്വഭാവം പഠിക്കണം, പഠിച്ചിട്ട് ഉൾക്കൊള്ളണം. അതാണ് സ്നേഹം. അത് സ്നേഹമാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി തുടരും. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ വിശുദ്ധ റബീഉ മാസം തങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാനും പഠിക്കാനും അത് പകർത്തി അവിടത്തോട് ഒത്തിരി മഹബത്ത് വർദ്ധിപ്പിക്കാനും നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ഈ മഹത്തായ മജ്ലിസിലേക്ക് ചായ, കടി, പലഹാരങ്ങൾ നൽകുന്ന എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നും ഇന്നലെയും ഒരനുഭാവിയാണ്. അള്ളാഹു അവരിൽ നിന്ന് സ്വീകരിക്കട്ടെ. മുത്തുനബിയോടുള്ള മഹബത്തിന്റെ ഇനത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നാളെയും തൊട്ടടുത്ത ദിവസങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ചായ വേണം, കടി വേണം. ശ്രമിച്ചാൽ വളരെ തുച്ഛമായ കാശ്, തുച്ഛമായ കാശ് ഇതിന് വേണ്ടതുള്ളൂ. വലിയ പതിനായിരങ്ങളും അയ്യായിരങ്ങളൊന്നും വേണ്ട. അള്ളാഹു തആല ഹബീബിനോട് മഹബത്ത് പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായി അതിലെല്ലാം ഭാഗവാക്കാവാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ, ബറക്കത്ത് ചെയ്യട്ടെ, നമ്മ അള്ളാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റുദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.